നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ മാസത്തെ ഫ്രണ്ട്ലി മത്സരങ്ങൾക്കായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ എല്ലാ ടീമുകളും വളരെ തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലാറ്റിൻ അമേരിക്കൻ ടീമായ Brazil അവരുടെ അടുത്ത രണ്ട് ഫ്രണ്ട്ലി മത്സരങ്ങളും കളിക്കുന്നത് യൂറോപ്പിലാണെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആദ്യ മത്സരം സെനഗലിനെതിരെ നവംബർ 15-ന് രാത്രി ഇന്ത്യൻ സമയം 9:30-ന് ലണ്ടനിൽ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ, അതായത് നമ്മുടെ ആഴ്സണലിൻ്റെ സ്റ്റേഡിയത്തിലാണ് ആ കളി നടക്കുന്നത്. രണ്ടാമത്തെ കളി ടുണീഷ്യക്കെതിരെയാണ്. ആ മത്സരം നടക്കുന്നത് ഫ്രാൻസിൽ വെച്ചിട്ടാണ്, ഡെക്കാത്ലൻ അറീനയിൽ വെച്ചിട്ടാണ്. 19-ാം തീയതി പുലർച്ചെ, നവംബർ 19-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 1 മണിക്ക്, ശരിക്കും പറഞ്ഞാൽ ഫ്രാൻസിൽ നവംബർ 18-ന് രാത്രിയാണ് ആ കളി നടക്കുന്നത്. അപ്പം ഈ മത്സരങ്ങൾക്കുള്ള ടിക്കറ്റ് വിൽപ്പനയുടെ കാര്യമാണിപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ടിക്കറ്റൊക്കെ നല്ല രൂപത്തിൽ വിറ്റഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിലാണ് Brazil ഇന് രണ്ട് കളികളും, രണ്ട് കളികൾക്കായിട്ടും വലിയ രൂപത്തിൽ ടിക്കറ്റിന് ഡിമാൻഡുണ്ട് എന്ന് TNT sports report ചെയ്യുന്നു. 47,000 ടിക്കറ്റുകൾ ഓൾറെഡി സെയിൽ ചെയ്ത് കഴിഞ്ഞത്രേ. എന്ന് പറഞ്ഞാൽ സെനഗലിനെതിരെയുള്ള മത്സരം ലണ്ടനിലാണ്, ഇംഗ്ലണ്ടിലാണ് കളി നടക്കുന്നത്. ഓൾറെഡി അവിടെ വമ്പൻ ടിക്കറ്റ് വിൽപ്പന നടന്നു കഴിഞ്ഞു. എബൌട്ട് 30,000 ടിക്കറ്റ്സ്, 30,000-ത്തോളം ടിക്കറ്റുകൾ ഓൾറെഡി വിറ്റ് കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. അതേസമയം ടുണീഷ്യക്കെതിരെ ലില്ലിയിൽ, ഡെക്കാത്തലൻ അറീനയിൽ ഫ്രാൻസിൽ നടക്കുന്ന മത്സരത്തിന് ഓൾറെഡി 17,000 ടിക്കറ്റുകൾ വിറ്റ് കഴിഞ്ഞു. കളി അടുത്ത മാസമാണ്. ഇപ്പോഴേക്കും വലിയ രൂപത്തിൽ ടിക്കറ്റ് വിൽപ്പനയൊക്കെ നടന്നു കഴിഞ്ഞു. ഏതായാലും നമ്മുടെ നാട്ടിലും ഒരു കളി നടക്കാനുണ്ട്, അർജൻറ്റീന കളിക്കാൻ വരുന്നുണ്ട് എന്നൊക്കെ നമുക്ക് കുറേ നാളുകളായിട്ട് അറിയാവുന്നതാണ്. നവംബർ 17-നാണ് ആ കളി എന്ന് സ്പോൺസർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ടിക്കറ്റ് വിൽപ്പന എന്നാണ് അറിയേണ്ടത്. അതേ സമയത്താണ് ആ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ കളിക്കേണ്ട Brazil ഇൻ്റെ മത്സരങ്ങൾക്ക് ടിക്കറ്റ് വലിയ രൂപത്തിൽ വിറ്റഴിഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.